അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കടം കൊടുത്ത പണം തിരികെ ചോദിച്ചതിനെ തുടർന്ന് ആക്രമണം നടത്തിയ കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. muvattupuzha സ്വദേശികളായ യുവാക്കളെയാണ് പിടികൂടിയത്.
കടം കൊടുത്ത പണം തിരികെ ചോദിച്ചതിലുള്ള വൈരാഗ്യത്തെ തുടർന്ന് ആക്രമണം നടത്തിയ കേസിൽ മൂന്ന് പേർ പിടിയിൽ. muvattupuzha ആവോലി തലപ്പിള്ളി അമൽരാജൻ, ഇളമ്പ്ര പുത്തൻപുര അമൽനാഥ്, കൂപ്പള്ളിക്കുടിയിൽ ഡില്ലിറ്റ് പി സിൽജോ എന്നിവരെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. മുളവൂർ പായിപ്ര സ്വദേശികളായ അമൽ ശശി, സുഹൃത്ത് മനു എന്നിവർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. വ്യാഴാഴ്ച രാത്രി muvattupuzha ലതാ സ്റ്റാൻഡിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. മനുവിന്റെ പക്കൽ നിന്ന് അമൽരാജൻ പണം കടം വാങ്ങിയിരുന്നു. ഈ പണം ഫോണിലൂടെ അമൽ ശശി ചോദിച്ചതിലുള്ള വിരോധത്തെ തുടർന്ന് പ്രതികളായ മൂന്ന് പേരും ചേർന്ന് ചുറ്റിക കൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ഇവർ നിരവധി കേസുകളിൽ പ്രതികളാണ്. ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ വിഷ്ണുരാജു, K K Rajesh, M R Rajith, A S I P A Shibu, senior C P O K A Anas എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.